നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജയത്തിന് പിന്നാലെയുള്ള ക്രെഡിറ്റ് തർക്കത്തിൽ ഇടപെട്ട ഹൈക്കമാൻഡ്. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi വിഷയത്തിൽ ഇടപെട്ടു. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president Sunny Joseph, Ramesh Chennithala എന്നിവരുമായി ചർച്ച നടത്തി. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് മുന്നോടിയായാണ് ചർച്ച നടത്തിയത്. ഇന്നലെ വൈകിട്ട് KPCC ആസ്ഥാനത്തായിരുന്നു ചർച്ച. ജയത്തിന്റെ തിളക്കം കെടുത്തുന്ന അനാവശ്യമായ തർക്കമെന്നാണ് നേതാക്കളുടെ അഭിപ്രായം. ക്രെഡിറ്റും ഡെബിറ്റും വേണ്ട, ടീം സ്പിരിറ്റ് മതിയെന്നും തർക്കം മാറ്റി വെച്ച് പാർട്ടി ഒറ്റക്കെട്ടായി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കങ്ങളുമായി പോകണമെന്നാണ് രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുടെ പൊതുവികാരം. തുടർ ജയങ്ങൾക്ക് പാർട്ടി ഒരു ടീമായി നീങ്ങണമെന്നും നേതാക്കളുടെ അഭിപ്രായമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിലയിരുത്തുന്നതോടൊപ്പം പാർട്ടി പുനഃസംഘടനയും ചർച്ച ചെയ്യും. അതേസമയം LDFന്റെ ഭാഗമായ പാർട്ടികളെ ഉൾപ്പെടെ മുന്നണിയിലെത്തിക്കുമെന്ന് UDF convener Adoor Prakash പറഞ്ഞു. PV Anwar വിഷയത്തിൽ ആലോചിച്ച് തീരുമാനമെടുക്കും. UDFിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UDF ഒറ്റക്കെട്ടായി നിന്ന് ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പ്രതിഫലനമാണ് നിലമ്പൂരിൽ കണ്ടത്. ആ പ്രതിഫലനം തുടർന്ന് ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.